അപ്പൊ എന്തെങ്കിലും ഒരു സാർ പറഞ്ഞതിൽ ഇദ്ദേഹം DrTPS പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ, ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോ അത് ക്ലാരിഫൈ ചെയ്ത് മുന്നോട്ട് പോവാം. ധനഞ്ജയ മാഷുണ്ട്, അപർണ ഉണ്ട്, തീർത്ഥ, ജയപ്രകാശ്, വിവേക് ജി ഉണ്ട്. ആര് എന്തെങ്കിലും സംശയം സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നിവാരണം ചെയ്യാം.
നമസ്കാരം സാർ. എനിക്ക് സംശയമല്ല, സാറ് സംസാരം നിർത്തിയതാണ് വിഷമം. കുറച്ചുകൂടെ സംസാരിക്കണമായിരുന്നു സാർ. നിർത്തിയതാണ് എനിക്ക് ആക്ച്വലി പറ്റി.
അല്ല, ചോദ്യങ്ങളുണ്ട ചോദ്യങ്ങൾ ഉണ്ടാവുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എപ്പോഴും.
പിന്നെ ഒരു കാര്യം,
അവിടെ ഏഴരയ്ക്കല്ലേ?
ധനഞ്ജയൻജി എവിടെയാ?
ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞ് അങ്ങോട്ട് പോകണം.
ഞാൻ കണ്ണൂരാണ് സാർ, കണ്ണൂരാണ്, കൂത്തുപറമ്പിലെ.
കണ്ണൂരോ?
ആ,
കണ്ണൂർ എവിടെ?
ഓ,
നിർമ്മലഗിരി കോളേജ് സാർ കേട്ടിട്ടുണ്ടോ? നിർമ്മലഗിരി കോളേജ്, അതിന്റെ അടുത്താണ് താമസം.
അഞ്ച് മണിക്ക് ബ്ലഡ് ടെസ്റ്റിന് പോകണം.
ഞാൻ നടുവിലാണ്, തളിപ്പറമ്പിന്ന് പോകുന്ന ഗ്രാമം
ഓ ആ, തളിപ്പറമ്പ് സാർ. സാറ് ഒരു കാര്യം പറഞ്ഞത്, I A C തുടങ്ങുമ്പോ വിവേകാനന്ദ റോൾ അവിടെ മൈസൂർ രാജാവ് പറഞ്ഞു ഡയറക്ടറാക്കി.
നടുവിലാണ് എൻ്റെ. ആ
ആ ഭാഗം ഒന്ന് ക്ലിയർ ആകും സാർ. അതിന്റെ ഒരു ചരിത്രം കേൾക്കുമ്പോൾ ഒരു ആവേശം. ഒന്നുകൂടെ സാർ പറയാമോ എങ്ങനെയാണ്?
അല്ല, പലപ്പോഴും നമ്മുടെ ധാരണ സയൻസ് എന്ന് പറയുന്നത് സയന്റിസ്റ്റുകളുടെയും സയൻസ് പഠിച്ചവരുടെയും മാത്രം അല്ല. ഒരു ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടർ ആവുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ഒരു മുന്നോട്ട് എങ്ങനെ നയിക്കണം എന്നുള്ള അറിവാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആവുമ്പോൾ വൈസ് ചാൻസലർ ഏതെങ്കിലും ഒരു വിഷയത്തിലെ പ്രഗത്ഭനാവുമല്ലോ. ഇപ്പം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നത് ലിംഗ്വിസ്റ്റിക്സിന്റെ ഉണ്ടായിരുന്ന ജാൻസിയാണ്. പക്ഷെ അവിടെ കുറെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, എം ബി ബി എസ് ഉണ്ടാവും, ടെക്നോളജി ഉണ്ടാവും. അപ്പോൾ ഏറ്റവും മുകളിൽ ഡയറക്ടറായിട്ടിരിക്കുന്ന ഒരാൾക്ക് ആ വിഷയം അറിയണമെന്നില്ല, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള അറിവാണ് ഉണ്ടാവേണ്ടത്. ആ അറിവ് വിവേകാനന്ദ സ്വാമികൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി എന്നുള്ളതാണ് ടാറ്റയുടെ ഗുണം. നമ്മൾ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ലോക്കൽ ഓട്ടോറിക്ഷക്കാരോട് പിന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോകണമെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുപോയില്ല. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് തന്നെ പറയണം, കാരണം ഇപ്പോഴും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് അറിയപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പുറത്തുള്ള പേരാണ്, ലോക്കൽ പേര് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷെ ഇതൊക്കെ അറിയുമ്പോൾ നമ്മൾ അറിയേണ്ടത്, ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചതൊക്കെ, അപ്പൊ നമ്മൾ അറിയേണ്ടത് ഓ ഇതെങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ട് ടാറ്റയ്ക്ക് ഇങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടായി, അത് ആലോചിക്കുമ്പോഴാണ് ഇതിനൊക്കെ ട്രിഗർ കൊടുത്ത് തുടക്കം കുറിച്ചത് സ്വാമി വിവേകാനന്ദ സ്വാമികളാണെന്ന് അറിയുന്നത്. മൈസൂർ പാലസ് വലിയൊരു ഒരു സ്ഥലമായിരുന്നു. വലിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്ന മോഡേൺ യോഗയുടെ അധിപനായിട്ടുള്ള അയ്യങ്കാർ, ഇന്ന് തലകുത്തി നിൽക്കുന്ന പ്രാണായാമം നടത്തുന്ന കുറെ ആൾക്കാർ യോഗ മാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ തുടങ്ങിയിട്ടുള്ള കഥ നോക്കിയാൽ അതും മൈസൂർ പാലസിലാണ്. അന്ന് അയ്യങ്കാർ ഒരു പണിയുമില്ലാണ്ട് പൂനെയില് പിന്നെ ചെറിയ പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് മൈസൂർ പാലസിലെ വെസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരെ ലങ്കോട്ടിയിട്ടിട്ട് സർക്കസ് കാണിക്കാൻ വേണ്ടിയിട്ട് അന്ന് തുടങ്ങിയ പണിയാണ് ഇന്ന് യോഗയായിട്ട് അഭിനയിക്കുന്നത്. അഭിനയിക്കുക എന്ന് തന്നെ ഞാൻ പറയുന്നത്. അന്ന് ജിംനാസ്റ്റിക്സും ഭാരതത്തിന്റെ യോഗയും കൂടി മിക്സ് ചെയ്തിട്ട് പതഞ്ജലിയുടെ യോഗ ഇതൊന്നും അല്ല. നമ്മളിപ്പോ കാണിക്കുന്ന പതഞ്ജലിയെ കുറിച്ചൊക്കെ നമ്മൾ ചൊല്ലുന്നേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥ യോഗ എന്ന് പറയുന്നത് പതഞ്ജലിയിൽ നിന്ന് എത്രയോ ദൂരെയാണ് ഇപ്പൊ നമ്മളുള്ളതെന്നറിയോ?
അതുകൊണ്ട് മാനസികമായ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന യോഗ അതല്ലാതെ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കുറ്റം. സ്വാമി വിവേകാനന്ദൻ മാനസികമായിട്ട് ആത്മീയപരമായിട്ട് ഇന്റലക്ച്വൽ ആയിട്ട് വളരാൻ കെൽപ്പുള്ള കുറെ ആൾക്കാരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ യോഗയാണ് സ്വാമി വിവേകാനന്ദൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് പറഞ്ഞു. അത് മനസ്സിലാക്കാൻ ടാറ്റയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ധാരണ സ്വാമിജിമാരൊക്കെ ഒന്നും ഇല്ലാണ്ട് നടക്കണം എന്നല്ലേ? അങ്ങനെയല്ല വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് വളരണം. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വാമി വിവേകാനന്ദൻ ഇൻഡസ്ട്രിയലിസ്റ്റുകളുമായിട്ടും വലിയ വലിയ പ്രൊഫസർമാരുമായിട്ടും ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഹെഡുമായിട്ടും ഒക്കെ ബന്ധമുള്ള ഒരാളായിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് ഭാരതത്തിൽ കാണാൻ പറ്റുന്നത് ഇന്ത്യയിലെ ഏറ്റവും നല്ല സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ I I ടിയെക്കാളും കേമത്തിൽ ലോകത്തിൽ അറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. അത് ഇന്ത്യക്ക് കൊടുത്തത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ സ്വാമി വിവേകാനന്ദനാണെന്ന് അറിയുന്ന വലിയൊരു നമ്മൾ അറിയേണ്ട ഒരു കാര്യമല്ലേ? അതുകൊണ്ടത് പറഞ്ഞു എന്ന് മാത്രം. എല്ലാത്തിലും താല്പര്യമുണ്ടായിരുന്നു. ഡാൻസിലുണ്ടായിരുന്നു, പാട്ടിലുണ്ടായിരുന്നു, ഇൻസ്ട്രുമെന്റ് കാര്യങ്ങളിലുണ്ടായിരുന്നു. ഏതാണ് ഇല്ലാത്തത്? സ്വാമിജിക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും വിഷയം ഉണ്ടായിരുന്നു വെച്ചാൽ ഒന്നിലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് സയൻസിൽ നല്ലപോലെ ഉണ്ടായിരുന്നു. സയൻസും സ്പിരിച്വാലിറ്റിയും മാരി ചെയ്യണം എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അതിലുണ്ടാവുന്ന കുട്ടികളാവണം നമ്മളൊക്കെ എന്നാണ്. സയന്റിഫിക് തോട്ട്സ്. സയൻസ് എന്ന് പറയുന്നത് നമ്മളിന്ന് പഠിക്കുന്ന മാത്സും ഫിസിക്സും കെമിസ്ട്രി അല്ല. നമ്മൾ കൃത്യമായിട്ട് സാക്ഷാത് അനുഭവ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതമാണ്. ലോകത്തിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത് സയൻസിലൂടെയാണ്. അതൊക്കെ സയൻസാണ്. അതുകൊണ്ടാണ് സൈക്യാട്രിയും സോഷ്യൽ സയൻസും ഒക്കെ സയൻസ് ആവുന്നത്. ആ ഒരു ഔന്നിത്യമാണ്. അപ്പൊ സോഷ്യൽ സയൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി നിർത്തിയതല്ല, അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ധാരണ. പക്ഷെ അന്നത്തെ കാലത്ത് സോഷ്യൽ സയൻസ് അറിയുന്നവരും സയന്റിസ്റ്റുകളാണ്, ഇന്നും സയന്റിസ്റ്റുകളാണ്. ഇപ്പൊ സ്വാമിജിക്ക് നല്ല അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ഒരാളാണ്. അതിപ്പോ നമ്മുടെ കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിക്കും നമ്മൾ പിന്നെ വലിയ മഹാന്മാർക്കൊക്കെ വൈസ് ചാൻസലർഷിപ്പ് ഇൻവൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നങ്ങനെ അല്ലാതെ മാത്രം. അപ്പൊ അതൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം.
തീർച്ചയായിട്ടും സാറ് വളരെ കറക്റ്റ് ആയിട്ടുള്ള ടെർമിനോളജി. ഞങ്ങളും എനിക്ക് എൻ്റെ P H D institution Institute of Wood Science and Technology എന്ന് പറഞ്ഞൊരു സ്ഥാപനമായിരുന്നു. അപ്പൊ അത് തൊട്ടടുത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ തൊട്ടടുത്ത ക്യാമ്പസ് ആയിരുന്നു. നമ്മളവിടെ പോകുന്ന സമയത്ത് അവരുടെ ഗാലറിയിൽ അവരുടെ ടാറ്റ വിവേകാനന്ദ സ്വാമികൾക്ക് എഴുതിയ, വിവേക്ജി അവിടെ പഠിച്ചതാണല്ലേ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് വിവേക്ജി.
അപ്പൊ അദ്ദേഹം, അതെ, അദ്ദേഹത്തിന് ലെറ്റർ ഉണ്ടല്ലോ, ടാറ്റ വിവേകാനന്ദ സ്വാമികൾക്ക് എഴുതിയ ലെറ്റർ, അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ ഒരു അസറ്റിക് സ്പിരിറ്റുള്ള അദ്ദേഹം തന്നെ ഇതിന്റെ ക്രൂസൈഡ് ഏറ്റെടുക്കണം എന്ന് അദ്ദേഹം കൃത്യമായി വ്യക്തമായി പറയുന്നുണ്ട്. സാറ് പറഞ്ഞതിൽ കുറച്ചുകൂടി ഒരു അഡിഷൻ എനിക്കൊരു ഓർമ്മ വരുന്നത്, പ്രബുദ്ധ ഭാരതത്തില് വിവേകാനന്ദ സ്വാമികളാണോ അല്ലെങ്കിൽ അതിന്റെ ആ സമയത്തുള്ള എഡിറ്റർ ആണോ എന്ന് അറിയില്ല, അവര് ഒരു പരസ്യം കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. ബോംബെക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിക്ക് ഇത്രമാത്രം ഇതിനു വേണ്ടി, ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി ഇത്രമാത്രം എഫേർട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ ബാക്കിയുള്ള രാഷ്ട്രത്തിലെ മൊത്തം ആളുകളും വിചാരിച്ച് ഇദ്ദേഹത്തിന് സഹായിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ബോംബെയിൽ തുടങ്ങാനിരുന്ന ഈ ഒരു സ്ഥാപനം അദ്ദേഹം പറഞ്ഞതുപോലെ മൈസൂര് അതിനൊരു സ്ഥലം കൊടുക്കുകയും, ഈവൻ ഞങ്ങള് ഞാൻ ഉണ്ടായിരുന്ന സ്ഥാപനമടക്കം വിവേകാനന്ദ സ്വാമിയുടെ കോൺട്രിബ്യൂഷൻ ആണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാര്യം അത് മൈസൂർ രാജാവിന്റെ ഇതിൽ പെടുന്നതാണ്. പഴയ സാൻഡൽവുഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അതിന്റെ പേര്. ഇപ്പോഴാണ് പിന്നെ വുഡ് സയൻസ് ആൻഡ് ടെക്നോളജി സ്ഥാപനമായിട്ട് മാറിയത്. വിവേക് ജി എന്തെങ്കിലും ഇത് പറയാനുണ്ടായിരുന്നു?
അല്ല, അതല്ല, ആ അല്ല, അനീഷ് പറഞ്ഞു, അത് അതൊക്കെ ഞാനൊന്നും കൂടി എന്താ റീകാൽക്കുലേറ്റ്. ഞാനിപ്പോ ഇവിടുന്ന് പി എച്ച് ഡി കഴിഞ്ഞേ ഉള്ളൂ. അപ്പോ ഇ- ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ക്യാമ്പസിലൂടെ നടക്കുന്നത് തന്നെ ഒരു പ്രത്യേക സുഖമാണ്. അത്രയ്ക്ക് വെൽ മെയിൻറ്റൈൻഡ് ആണ്. അത്രയ്ക്ക് ഒരു എന്താ പറയുക, ഒരു ഇത് വേറെ തന്നെ അറ്റ്മോസ്ഫിയർ ആണ്. ഈ പറഞ്ഞ പിന്നെ ഇവിടുത്തെ പ- പല ഐ മിക്കവാറും I I ടികളെ പ്രൊഫസർമാരെ സപ്ലൈ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത്, I S C. ഇവിടുന്ന് പി എച്ച് ഡി കഴിഞ്ഞവരാണ് ആഹ് ഇന്ത്യയിലെ ലീഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ പ്രൊഫസർമാർ കൂടുതലുള്ളത്. അങ്ങനെ.
നമ്മുടെ കലാംജിക്ക്, എ പി ജെ അബ്ദുൽ കലാമിന് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ബേസിക് ആയിട്ടുള്ള പോർട്ട്ഫോളിയോയില് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് അതിന് പകരം ഐസർ തുടങ്ങിയത്. Indian Institute of Science Education and Research എന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ കാരണം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് യുണീക്ക് ആവണം എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ കൺസെപ്റ്റുകളാണ് അതിനകത്ത് പെട്ടിട്ടുള്ളതെന്ന് ആലോചിച്ചു. അപ്പൊ അത് അത്ര വളരെ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നതല്ല. പലതും നമുക്ക് I I T ഒക്കെ എത്ര വേണമെങ്കിലും തുടങ്ങാം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്തുകൊണ്ട് മറ്റൊന്നും തുടങ്ങിയിട്ടില്ല എന്ന് ചോദിച്ചാൽ സ്ഥാപകന്മാർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇതിന് പേരിൽ വേറൊന്നും തുടങ്ങില്ല. അങ്ങനെ യുണീക്ക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇപ്പം കേരള യൂണിവേഴ്സിറ്റിയിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു കത്തെഴുതിയിട്ടുണ്ട് നിങ്ങളെ വൈസ് ചാൻസലർ ആവണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു തോന്നലുണ്ടാവണ്ടേ? ആ തോന്നലുള്ളവർ നമ്മുടെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റീനെ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പണ്ട് കാലത്ത് ഇത്തരം തോന്നലുകൾ ഉണ്ടായിരുന്നു പലർക്കും. ഇന്ന് നമുക്കതൊക്കെ നഷ്ടപ്പെടുന്നു. അതൊരു ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റാറ്റസാണ്.
ഗണേശ് സാർ, ഗണേശ് സാർ എന്തായിരുന്നു സാർ? സാറ് കൈപൊക്കിയിട്ടുണ്ടല്ലോ, ഹാൻഡ് റൈസ് ചെയ്ത്. സാർ ഒന്ന് അൺമ്യൂട്ട് ചെയ്യോ സാർ?
ഗണേഷ് സർ.
കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം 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 ചോദിച്ചു.
നമസ്കാരം. ആം, അങ്ങ് പറഞ്ഞു ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറഞ്ഞു, ഇത് വായിച്ചു കേട്ടിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് ഏഹ് സ്വാമിജിയുടെ ഒരു ജീനുണ്ട് അതില്. അത് കാരണം ലോകത്തിലേത് ഇൻഡസ്ട്രിയൽ കൾച്ചർ നോക്കിയാലും ടാറ്റയുടെ കൾച്ചർ വരത്തില്ല. അവര് ബേസിക്കലി എംപ്ലോയി ഓറിയന്റഡ് ആണ്. അതുപോലെ വർക്കേഴ്സിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അതുപോലൊരു ഇൻഡസ്ട്രിയൽ കൾച്ചർ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? സ്വന്തം വീട്ടിലെ സ്വത്ത് അതിലേക്ക് ഗോൾഡ് പോലും പണയം വെച്ച് വർക്കേഴ്സിന് ശമ്പളം കൊടുത്ത് കൾച്ചർ ഉണ്ടാക്കുന്നതിന്റെ പിന്നിലെ സ്വാമിജിയുടെ ഇനീഷ്യേറ്റീവാണത്. അത് അതുപോലെ തന്നെ കേരളത്തിലെ, ഞാനിത് എഴുതിയാണ് സാറിനോട് പറഞ്ഞത്, കേരളത്തിലെ സാമൂഹിക പരിഷ്കരണത്തില് ഏറ്റവും കൂടുതൽ സ്വാധീനം നിർത്തിയത് വിവേകാനന്ദ സ്വാമികളാണ്. ഇപ്പൊ ഇന്നത്തെ സർക്കാരുകളും മറ്റുള്ള ആൾക്കാരും വേറെ ഓരോന്ന് പറയുമ്പോഴും ആഹ് വിവേകാനന്ദ സ്വാമികളുടെ നിർദ്ദേശം അനുസരിച്ചാണ് കേരളത്തിലെ ഒരു ആധ്യാത്മിക ആചാര്യനെ മുൻനിർത്തി പ്രവർത്തിക്കാൻ വേണ്ടി ഡോക്ടർ പൽപുവിനോട് പറഞ്ഞേക്കണമെന്ന് ഞാൻ മനസ്സിലാക്കി. അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പിന്നെ എനിക്ക് സാറിനോട് ഒരു സംശയം ചോദിക്കാനുള്ളത്, എനിക്ക് യു ആൾക്കാരെ വിത്ത് ക്യാപിറ്റൽ എം എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കുന്നുണ്ട്, capital M, man with capital M എന്നാണ്. ആ ക്യാപിറ്റൽ എം എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ശരി, അതൊന്ന് പറയാമോ?
ഇതില് ഡോക്ടർ പൽപ്പു ക്വാളിഫൈഡ് ആയിട്ടുള്ള ബ്രിട്ടനിലെ എം ബി ബി എസ് അന്നത്തെ കാലത്തെ ഡോക്ടറാവാൻ യോഗ്യത നേടിയ ഒരാളായിരുന്നു. അന്ന് അദ്ദേഹത്തിന് തിരുവിതാംകൂർ രാജാവിന്റെ അടുത്തിട്ട് ശമ്പളത്തിന്റെ പത്തിരട്ടിയോ എങ്ങാണ്ടാണ് മൈസൂർ പാലസിൽ കിട്ടിയത്. തിരുവിതാംകൂർ രാജാവിന്റെ ശമ്പളത്തിനേക്കാളും പത്തിരട്ടി എങ്ങാണ്ടാണ് കൊടുത്തത്. പിന്നെ മൈസൂരില് ഈ ജാതി വർണ്ണ വിവേചനങ്ങൾ അധികം ഇല്ലാത്തത് കൊണ്ട് അവിടെ പോയി വർക്ക് ചെയ്യുകയാണ് നല്ലത് എന്ന് തോന്നിയിട്ടാണ് അദ്ദേഹം മൈസൂർ പാലസിൽ ഡോക്ടറായിട്ട് പോകുന്നത്. ഗണേഷ് ജി പറഞ്ഞിട്ടുള്ളത് സത്യമാണ്. അത് പോയ സമയത്ത് അവിടെയാണ് സ്വാമി വിവേകാനന്ദനും ഡോക്ടർ പൽപ്പുവും തമ്മിലുള്ള ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്നത്. ആ ഡിസ്കഷൻ ഉണ്ടായപ്പോഴാണ് സ്വാമി വിവേകാനന്ദനാണ് പൽപ്പുവോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വിവേചനം കുറ ഉണ്ടായതുകൊണ്ടും ശമ്പളം കുറവായതുകൊണ്ടും മറ്റൊരു രാജ്യത്ത് വരുന്നു, നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ രക്ഷപ്പെടും. പക്ഷെ നിങ്ങളുടെ കൂടെയുള്ള അതേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുറെ പേര് കേരളത്തിലുണ്ടല്ലോ, അവരെ നന്നാക്കാൻ നിങ്ങൾ എന്തു ചെയ്യണം? അപ്പോഴാണ് അതിനുള്ള ഒരു സജഷൻ കൊടുക്കുന്നത്. ആ സജഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ സ്പിരിച്വലി ഓറിയന്റഡ് ആയിട്ടുള്ള മഹാത്മാവിനെ കൂടെ ചേർത്തിട്ട് വേണം ഇതിന് പ്രോഗ്രാമിന് തുടക്കം കുറിക്കാൻ. അങ്ങനെ പൽപ്പുവും പൽപ്പുവിൻ്റെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഇന്റലക്ച്വൽ ആയിട്ടുള്ള തോട്ടും അത് കൃത്യമായിട്ട് ഒരു പോയറ്റിക്കൽ ആയിട്ടുള്ള കൾച്ചറൽ ആയിട്ടുള്ള കഴിവ് ആശാനും സ്പിരിച്വൽ ആയിട്ടുള്ള കഴിവ് ശ്രീനാരായണ ഗുരു. അപ്പോ ഇന്ന് കാണുന്ന എസ് എൻ ഡി പി, അതിന്റെ ആദ്യത്തെ പേര് വേറെ. ആ ശ്രീനാരായണ, ഞാൻ കുറേ പ്രഭാഷണങ്ങൾ ശ്രീനാരായണ ഗുരുദേവന്റെ, ഇപ്പൊ ഞാൻ സർവമത സമ്മേളനം നമ്മുടെ പോപ്പിന്റെ ഒരു സാമീപ്യത്തോടു കൂടി സഹകരണത്തോടു കൂടി നടന്നതിന് ശേഷം പിന്നെ നടന്നിട്ടുള്ളത് ഡൽഹിയിലാണ്. അത് ഞാൻ ചെയർമാനായിരിക്കുന്ന പാഞ്ചജന്യം എന്ന ഓർഗനൈസേഷനാണ് ഡൽഹിയിൽ സംഘടിപ്പിച്ചത്. ഡിസംബർ ഫസ്റ്റ് വീക്കിലായിരുന്നു. അപ്പോ വർക്കല സ്വാമി അത് കഴിഞ്ഞ് നേരിട്ട് വന്നത് ഡൽഹിയിൽ ആ പ്രോഗ്രാമിനാണ്. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി പിന്നെ ചെന്നൈയിൽ നടക്കേണ്ട, അതിലും ആക്റ്റീവായിട്ടുള്ള റോൾ എനിക്കുണ്ട്. അതിൻ്റെ മാഗസീൻ എഡിറ്റ് ചെയ്യുന്നതും അതിൻ്റെ സ്പിരിച്വൽ ഡയറക്ടറും ഞാനാണ്. അടുത്ത പ്രോഗ്രാം മെയ് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ, അല്ല രണ്ട് മൂന്ന് നാല് തീയതികളിൽ യു കെയിലാണ്. അവിടെയും ശ്രീനാരായണ ഗുരുദേവന്റെ നൂറാമത്തെ ആലുവ സർവമത സമ്മേളനത്തിന്റെ ഒരു നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ഞാനിതുമായിട്ട് നല്ലപോലെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ആശ്രമത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ലോകത്തെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ, വ്യത്യസ്ത മതസ്ഥർ വന്നിട്ടുണ്ടെങ്കിൽ, അത്തരം മെസ്സേജുകൾ ലോകത്തെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാരണക്കാരൻ സ്വാമി വിവേകാനന്ദനാണെന്ന് ഗണേഷ് ജി പറഞ്ഞത് ഞാൻ ഏറ്റുപറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്, ശ്രീനാരായണ ഗുരുദേവന്റെ കീഴിൽ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ മാഗസിന്റെ പേര് വിവോ വിവേകോദയം എന്നാണ്. അപ്പൊ വിവേകാനന്ദ സ്വാമികളുടെ പേരാണ്. പിന്നെ അവർ മാറ്റി, ആ മാഗസിന്റെ പേര് മാറ്റിക്കളഞ്ഞു. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അപ്പൊ പലപ്പോഴും കുറേ എക്സാമ്പിൾസ് പറയാൻ ഞാൻ പറഞ്ഞില്ല, ഇത് പൂർണ്ണമായിട്ടും തീർത്തു ഒന്നും ഞാൻ പറയുന്നില്ല. രണ്ടാമത് ചോദിച്ച ചോദ്യം ക്യാപിറ്റലം, അതെനിക്കറിയില്ല എന്താണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തോട്ട്സിൽ വേണമെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും. എനിക്കറിയില്ല, അറിയുന്നത്ര ഗണേഷ് ജി പറയുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഉപകാരമാവും, എനിക്കെന്തായാലും പ്രത്യേകിച്ച് ഉപകാരമാവും. എനിക്കറിയാത്തതാണ്, ആർക്കെങ്കിലും അറിയെങ്കിൽ ഷെയർ ചെയ്യും. എനിക്കറിയില്ല എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ചിലപ്പം ഉദ്ദേശം കുറച്ച് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും, പെട്ടെന്ന് മനസ്സിൽ വരുന്നില്ല എന്താണ്. അങ്ങനെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരുപക്ഷെ കേൾക്കുന്നുണ്ടോ
ആ കേൾക്കണ്ട്.
സാറേ? ഒരുപക്ഷെ അതായത് ഡിറ്റർമിൻഡ് ആയിട്ടുള്ള സ്ട്രോങ് will power ഉള്ള വോളണ്ടിയർ ആയിട്ടുള്ള നൂറ് പേരെ കിട്ടിയാൽ ഒരു രാഷ്ട്രം ഉണ്ടാക്കാനുള്ള ശ്രമിക്കണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക.
ആ
അപ്പൊ ഈ ക്യാപിറ്റൽ എം എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അതായത് ഒരുപക്ഷെ ബിഗ് എം എന്നുള്ളത് എനിക്ക് പെറ്റി ഈഗോസിന്റെ അപ്പുറം, പെറ്റി ഇൻട്രസ്റ്റിന്റെ അപ്പുറം ഒരു യൂണിവേഴ്സൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ ഇൻട്രസ്റ്റ് ആണോ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് എന്റെ ഒരു തോട്ടാണ്.
അല്ല, അങ്ങനെ സ്വാമിജി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
പറഞ്ഞിട്ടുണ്ട്.
അല്ല, പറഞ്ഞിട്ടുണ്ട്, give me hundred youth I can create a world of excellence എന്ന്.
വിത്ത് ക്യാപിറ്റൽ എം എന്ന് പറഞ്ഞിട്ട് ഈ ദീദി തന്നെ ഒരു പുസ്തകത്തിലോ മറ്റോ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്.
അതിൽ ക്യാപിറ്റൽ എം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കാം, ഗൂഗിൾ ചെയ്ത് നോക്കാം.
ക്യാപിറ്റൽ എം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, ആയിരിക്കാം. So I will make a strong men എന്നുള്ള അർത്ഥത്തിലായിരിക്കും.
ദീദിയുടെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
ദീദിയുടെ പ്രഭാഷണ സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
give me hundred youth I can make a strong India.
ആ.
അതുപോലെ സ്വാമിജി പറഞ്ഞിട്ടുള്ളത് squeeze me to know India എന്നാണ്. നിങ്ങൾ എന്നെ പിഴിഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഇന്ത്യ അറിയാന്നാണ്. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇന്ത്യ അറിയണമെങ്കിൽ എന്നെ പിഴിഞ്ഞാൽ മതി എന്നാണ്. അപ്പൊ ഞാനാണ് എസൻസ് ഓഫ് ഇന്ത്യ എന്ന് പറയാനുള്ള ഒരു ധൈര്യം. അതെപ്പോഴും പണ്ട് കൽക്കട്ടയിൽ ആദ്യമായിട്ട് കുറെ പത്തായിരം പേരുണ്ടായിരുന്ന ഒരു പ്രഭാഷണത്തിൽ പോയ സമയത്ത് ഞാൻ അന്ന് ഈ പ്രായമല്ലല്ലോ, കുറച്ചുകൂടി പത്തിരുപത് വർഷം മുമ്പാണ്. അന്ന് ഞാൻ പറഞ്ഞിട്ട് squeeze me you will get Vivekananda എന്ന് അറിയാണ്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതുപോലെയാണ് നമുക്ക് നല്ലപോലെ സംക്ഷിപ്തമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജം ഉണ്ടല്ലോ, എനിക്ക് ഇന്ത്യയെ അറിയാം എന്ന് പറയുന്ന ഒരു ഊർജ്ജം സ്വാമി വിവേകാനന്ദൻ ഉണ്ടായിരുന്നു. അത് വലിയൊരു അറിവാണ്. അത് യൂത്തിലായിരുന്നു പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം. ശരിയാണ്.
അങ്ങ് ഒരു സെന്റൻസ് പറഞ്ഞു, ഞാൻ എന്റെ ഹൃദയം തറച്ചു. സയൻസ് സ്പിരിച്വാലിറ്റിയെ മാരേജ് ചെയ്തിട്ട് അതിനൊരു ചൈൽഡ് ഉണ്ടാവണം. അത് നമുക്ക് ഈ വളരുന്ന കുട്ടികൾക്ക് അത് എങ്ങനെയാണ് ഒരു അധ്യാപനം രീതിയിൽ എന്തെങ്കിലും ട്രിക്കുകൾ കുട്ടികൾ ഈ രീതിയിൽ എന്ന് സാർ ഒരു അഭിപ്രായം പറയാൻ പറ്റും ഒരു അധ്യാപകർക്ക്?
അല്ല, എൻ്റെ എൻ്റെ എല്ലാ മിക്കവാറും ഭഗവത്ഗീതയിലെ ടിറ്റ്ബിറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അതുപോലെ സുഭാഷിതങ്ങൾ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. ഞാനിത് തുടങ്ങിയിട്ട് പത്തിരുപത് വർഷമായി, അപ്പൊ പത്തിരുപത്തിനാല് വർഷമായി. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പല സംഭവങ്ങളും ഞാനിത് അതൊക്കെ ഞാൻ പറയാറുള്ളത്, നമ്മള് ഭഗവത്ഗീതയെ വെറും ഭഗവത്ഗീതയായിട്ട് കാണരുത്. ഭഗവത്ഗീത ഇപ്പൊ അടുത്ത കാലത്ത് ക്രിസ്ത്യൻ മിഷണറി കോട്ടയത്തുള്ള ഒരു പള്ളിയിലെ ചർച്ചിലെ ആൾക്കാർ എന്നെ പ്രഭാഷണത്തിൽ വിളിച്ച സമയത്ത് ഭഗവത്ഗീതയിലും അതിൽ നിന്നുള്ള ലെസൺസ് എങ്ങനെയാണ് യൂത്തിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള സബ്ജക്റ്റിനെ തന്നിരിക്കുന്നത്. ഞാൻ ഭഗവത്ഗീത പഠിപ്പിച്ചത് അമേരിക്കയിലെ ചർച്ചിലാണ്, ഒരു പള്ളിയിലാണ് എൻ്റെ ക്ലാസ് ഭഗവത്ഗീത. ആറ് മാസം ഞാനവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ധരിക്കുന്നത് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു ഒരു ഭക്തി വിദ്യ അല്ല, ഭക്തിയുടെ അല്ല. ഭഗവത്ഗീത എന്ന് പറയുന്നത് കർമ്മത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇന്നത്തെ യുവതയ്ക്ക് ഇല്ലാത്തത് കർമ്മത്തിലുള്ള പ്രാധാന്യമാണ്. അപ്പോ അതിന് ഒരു പ്രാധാന്യം മിക്കവാറും സ്കൂൾസിലും കോളേജസിലും പോയാൽ ഞാൻ ആദ്യം ചോദിക്കുക, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം? ആ പ്രോബ്ലം കൃത്യമായിട്ട് പറയുന്നത് അവർക്ക് ശ്രദ്ധയില്ല എന്നുള്ളതാണ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൂ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവന് മാത്രമേ വിവരം ഉണ്ടാവുള്ളൂ. അറിവുണ്ടാവണമെങ്കിൽ ശ്രദ്ധ വേണം. അപ്പോ സൊല്യൂഷൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ബൈ ചാൻസ് നിങ്ങൾക്ക് ശ്രദ്ധയില്ല എന്ന് വിചാരിക്കുക, അർജുനും പറയുന്നത് എനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇന്നത്തെ യുവത പറയുന്ന എല്ലാ പ്രോബ്ലംസും അർജുനും ഉണ്ടായിരുന്നു.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് അഭ്യാസേനത് കൗന്തേയ, പ്രാക്ടീസ് ചെയ്താൽ നിനക്ക് ശ്രദ്ധ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഭഗവത്ഗീത മാത്രം വെച്ചിട്ട് അതൊരു സൈക്കോതെറാപ്പിയാണ്. എക്സാമിനേഷന് പോകുന്നൊരു കുട്ടിക്ക് ടെൻഷൻ അടിച്ചിട്ട് എക്സാമിന് തോക്കുമെന്നുള്ള ഭയം ഉണ്ടെങ്കിൽ അതേ ഭയത്തിലാണ് അർജുനൻ യുദ്ധത്തിന് പോകുമ്പോൾ ഉണ്ടായിരുന്നത്. അത് മാറ്റാൻ ഒരു സൈക്കോതെറാപ്പിസ്റ്റ്, ഞാൻ എ സൈക്കോതെറാപ്പിസ്റ്റ്, ഞാൻ M S in psychotherapy and counselling ആണ്. അപ്പൊ നമ്മൾ പത്തിരുപത്തിനാല് വർഷമായിട്ട് ചെയ്യുന്നത് കുട്ടികളെ ഇപ്പൊ പല സ്കൂൾസിലും പോയിട്ട്, ഇപ്പൊ ഗോവയില് സെന്റ് മേരീസ് സ്കൂളിൽ ഒരു പ്രഭാഷണം, ഒരു ക്ലാസ് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികൾ വളരെ പാവപ്പെട്ടവരാണ്, സാധാരണ സ്കൂളാണ്, എയ്ഡഡ് ടു സ്കൂളാണ്. കേരളത്തിലും ഗോവയിലും എയ്ഡഡ് ടു സ്കൂൾസ് ഉണ്ട്. ആകെ മൂന്ന് കുട്ടികൾക്ക് പിന്നെ ഫസ്റ്റ് ക്ലാസ് കിട്ടുള്ളൂ പത്താം ക്ലാസ്സിൽ. ഡിസ് എഴുപത്തഞ്ച് ശതമാനം അറുപത് ശതമാനത്തിൽ മുകളിലൊന്നും ആർക്കും കിട്ടില്ല. പത്തറുപത് പിള്ളേര് കഷ്ടി പാസ്സാവുകയുള്ളൂ. ഞാൻ പറഞ്ഞു, ഒരാഴ്ച ഞാനവിടെ ചെലവഴിക്കാം. അഞ്ചു ദിവസം പോയി അവിടെ താമസിച്ചു, ചർച്ചിലാണ് താമസിച്ചത്. കുട്ടികൾ ക്ലാസ് എടുത്തു. എൻ്റെ ക്ലാസ്സിലെല്ലാം റെഫർ ചെയ്തിട്ടുള്ളത് ഭാരതീയ സങ്കല്പങ്ങളാണ്. സനാതന ധർമ്മത്തിലുള്ള എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളത് അത് വെച്ചിട്ടാണ് ഞാൻ പഠിപ്പിച്ചത്. മാത്സ് പഠിപ്പിച്ചതും കെമിസ്ട്രി പഠിപ്പിച്ചതും ഫിസിക്സ് പഠിപ്പിച്ചതും ഒക്കെ അത് വെച്ചിട്ടാണ്. അപ്പൊ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത്, ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് അറുപത് അറുപത് കുട്ടികളെയും ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് ഞാൻ മാറ്റിയെടുക്കാൻ പറ്റും. ഒരാഴ്ചത്തെ ക്ലാസ്, ഒരാഴ്ച എല്ലാം സസ്പെൻഡ് ചെയ്തിട്ട് ഫുൾ ടൈം ഞാൻ അവിടെ ഇരുന്ന് ക്ലാസ് എടുത്തു. നിങ്ങൾക്ക് കാണാം, ഗോവ DrTPS നടിച്ച ക്ലാസ്സുകൾ കാണാം. അപ്പൊ അതിനകത്ത് നമ്മൾക്ക് പലർക്കും ഒരു അത്തരം കുറെ തോന്നലുകളുണ്ട്, നമുക്ക് പറ്റില്ല പറ്റില്ല, ഭയമാണ്, ഇവർക്കൊക്കെ ഭയമാണ്. ആ ഭയം ഇല്ലാണ്ടാക്കണമെങ്കിൽ നമ്മൾ അവരിൽ ഇത്തരം ചെറിയ ചെറിയ സ്പിരിറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. അത് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒന്നുമല്ല, ഏത് വിഷയം പഠിക്കാനും നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത് സന്നദ്ധതയാണ്. ആ സന്നദ്ധത ഉണ്ടാക്കിയെടുക്കലാണ് നമ്മുടെ ഡിവോഷൻ, ഭക്തി. ഏതിനോട്? ആ സബ്ജക്റ്റിനോട് ഭക്തി ഉണ്ടാവും, അതിനോട് താല്പര്യം ഉണ്ടാവും. താല്പര്യമില്ലാത്ത ഒരാൾക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പൊ താല്പര്യം ഉണ്ടാക്കിയെടുക്കലാണ് ആദ്യത്തെ ലക്ഷ്യം. അപ്പൊ അത് കൃത്യം. പിന്നെ ലോജിക്, എന്തിനാണ് ഞാൻ ചെയ്യുന്നത്, objective and scope. Chapter number two Bhagavad Gita എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പാണ്. എന്തിനാണ് ചെയ്യുന്നത്, ഇത് ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം? അപ്പൊ objective and scope well defined ആണ്. ഭഗവത്ഗീത മൂന്നാല് പ്രാവശ്യം പഠിപ്പിച്ചു. ഇപ്പൊ അടുത്ത കാലത്ത് മലയാളത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഞാൻ ഇത്രയും കാലം ഇംഗ്ലീഷിലായിരുന്നു പഠിപ്പിച്ചത്. ഈ വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ മലയാളത്തിൽ ഇപ്പൊ ഇരുപത്തിയൊന്ന് എപ്പിസോഡെങ്ങാണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു. അപ്പൊ കൃത്യമായിട്ട് ഇതിനുള്ള കാര്യകാരണങ്ങൾ മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ ഏത് വിഷയവും ഏത് കർമ്മവും കർമ്മം ചെയ്യണമെങ്കിൽ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ആ കഴിവാണ്. അത് നമ്മുടെ ഭാരതീയ സനാതന ധർമ്മ ഉപനിഷത്ത് വേദങ്ങളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാറ്റിക്കുറുക്കിയതാണല്ലോ ഭഗവത്ഗീത. അതാണ് സ്വാമി വിവേകാനന്ദ സ്വാമികളും കർമ്മിയായിട്ട് മാറിയത്. അതല്ലെങ്കിൽ വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ട് പോകുന്ന ആളാവൂലേ, ആയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക. ഏത് കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് പൈസയാണ്. ഓൺട്രപ്രനേഴ്സിന് ഉണ്ടാക്കുക.
അതിനോട് വല്ലാണ്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ട് നമ്മൾ അതിന് പിടിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ബ്ലൈൻഡ് ആവുന്നത്. സ്വാമിജിയുടെയൊക്കെ വളരെ രസകരമായ കഥകളുണ്ട്. കുറെ കാശ് കൊണ്ട് കൊടുത്തു ഒരാൾ, കുറെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഗിഫ്റ്റൊക്കെ കൊടുത്ത സമയത്ത് ഈ അറ്റാച്ച്മെന്റ് ആണല്ലോ ഭഗവത്ഗീതയിൽ പറയുന്നത്, വല്ലാണ്ട് നമ്മൾ അഡിക്റ്റഡ് ആവും അറ്റാച്ച്മെന്റ്. അത് ബൗണ്ടഡ്നെസ് എന്നാണ് പറയാ, അറ്റാച്ച്മെന്റ് അല്ല. നമ്മൾക്ക് ഏതൊരു കാര്യത്തോടും നമ്മൾ ബൗണ്ടഡ് ആവും. അത് വിട്ടുപോയി കഴിഞ്ഞാൽ സങ്കടമാവും. അത് അവനവന്റെ കാശ് അവനവന്റെ കാശ് എന്നുള്ളൊരു തോന്നല് അത് മാറ്റിക്കൊടുക്കണം ഏറ്റവും റിച്ച് ആയിട്ടുള്ളവർക്ക്. അപ്പൊ അദ്ദേഹത്തിന് കുറെ ഡൊണേഷനൊക്കെ വന്ന് കിട്ടിയ സമയത്ത് സാധാരണഗതിയിൽ അമേരിക്കയിൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ thank you thank you thank you എന്ന് കുറെ പ്രാവശ്യം പറയണം. സ്വാമിജി അതൊന്നും പറയാൻ പോയില്ല. അപ്പൊ അവർക്കൊരു ഈശൽ തോന്നി, എന്തേ ഇദ്ദേഹം thank you പറയാത്തത്? അപ്പൊ സ്വാമിജി ചോദിച്ചു, നിങ്ങളുടെ കാശ് എനിക്ക് തന്നത് നിങ്ങൾക്ക് പൊതു ജന്മ ജനത്തിലുള്ള നന്മയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ സ്വന്തം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിട്ട് ഞാൻ എന്തിനാ ഉപയോഗിക്കണത്? ബാക്കി ജനങ്ങൾക്ക് സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ഉപയോഗിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എനിക്ക് തന്ന കാശ് മാത്രമല്ല, അതിന്റെ കൂടെ കുറെ പണിയും കൂടിയാണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ പണി ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോടല്ലേ thank you പറഞ്ഞത്, ഞാൻ നിങ്ങളോടാണോ? എന്ത് ലോജിക്കാന്ന് ആലോചിച്ചു. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മൾ ഓരോ സ്ഥാനത്തെത്തുമ്പോഴത്തേക്കും നമുക്കത് എനിക്ക് വേണ്ടിയാണെന്നുള്ള ധാരണ മാറ്റിയിട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള ബോധം നമ്മൾ ഉണ്ടായാലേ അത് സർവീസ് ഓറിയന്റഡ് ആവുള്ളൂ. അതല്ലെങ്കിൽ ഈഗോ ആയിട്ട് മാറും. എത്ര രസകരമായിട്ടാണ് സ്വാമിജി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇത് ഏത് പ്രൊഫഷനിലും നമുക്ക് വേണ്ടതല്ലേ? ഞാൻ ഇന്ന് ഇന്ന് രാവിലെ അങ്ങാണ്ട് ഒരാൾ എനിക്ക് സ്വാമിജി ആവണം, ഭക്ഷണം കഴിക്കാൻ പിന്നെ എനിക്ക് പിന്നെ ഭക്തിയാണ് ഇഷ്ടം, എനിക്ക് ജന്മനാ തന്നെ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്. ഞാൻ അതൊക്കെ ഉണ്ടായാലും ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഈ കേൾക്കുന്ന ഇയർ സ്പീക്കറും രാവിലെ കഴിച്ച ദോശയും ഏതോ ഒരാൾ കർമ്മം ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം പണിയെടുക്കുക. ചിന്താവിഷ്ടയായ ശ്യാമളയാണ് ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞത്. നമ്മൾ ജോലി ചെയ്യണം. ജോലി ചെയ്യാൻ തയ്യാറായിട്ട് അതിന്റെ കൂടെ നടത്തുന്നതാണ് സ്പിരിച്വാലിറ്റി. വേൾഡ് ഡെവലപ്പ് ചെയ്യുന്നത് സന്യാസിമാരെ കൊണ്ടല്ല, അവരൊക്കെ ഇത്തിൽ കണ്ണികളാണ്, ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. ഏതെങ്കിലും സന്യാസിക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? എല്ലാ ലോകത്തുള്ള എല്ലാവരും സന്യാസിമാരായാൽ പറ്റില്ല. ഫ്ലൈറ്റ് ഉണ്ടാക്കുന്നതും ഒക്കെ ഡെവലപ്മെന്റ് അത് ഗൃഹസ്ഥന്മാരാണ്. അതുകൊണ്ട് സ്വാമിജിക്ക് കൃത്യമായിട്ട് ഇതിന്റെ ബോധം ഉണ്ടായിരുന്നത് കൊണ്ട് ഗൃഹസ്ഥന്മാരുണ്ടാവണം, ഡെവലപ്മെന്റ് ഉണ്ടാവണം, ലോകം പ്രോഗ്രസ് ചെയ്യണം, എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആവണം, കുറെ ഫാക്ടറികൾ തുടങ്ങണം. ഇതൊക്കെ സ്വാമിജിയുടെ കൺസെപ്റ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് സയൻസ് വേണം, പക്ഷെ സമാധാനം വേണമോ? എങ്കിൽ നമുക്ക് സ്പിരിച്വാലിറ്റിയും കൂടെ വേണം. അതുകൊണ്ട് രണ്ടും മാരേജ് ചെയ്താലേ സംഭവങ്ങൾ നടക്കുള്ളൂ എന്നാണ്. എത്രയോ രസകരമായ സംഭവങ്ങളുണ്ട് പ്രസൻസ് ഓഫ് മൈൻഡും സ്പിരിച്വാലിറ്റിയും കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. സ്വാമിജിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നൊരു സ്ത്രീയുടെ കഥയല്ലേ?
എനിക്ക് ഇതേപോലൊരു വിവേകാനന്ദ സ്വാമികൾ ഉണ്ടാവണം, അതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡി പറഞ്ഞപ്പോ ഞാൻ വിവാഹം കഴിക്കാം, പക്ഷെ എന്നെ പോലൊരു കുട്ടി ഉണ്ടാവുന്ന ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഈ രൂപത്തിൽ ഇപ്പൊ തന്നെ ഞാൻ എന്നെ മകനായിട്ട് അങ്ങ് സ്വീകരിച്ച് ഞാൻ അമ്മേ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ തിരിച്ചയച്ചിട്ടുണ്ട്. എന്തൊരു ബുദ്ധിയാണെന്ന് ആലോചിച്ച് നോക്കണം, ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഒരു ബോധം വേണ്ടേ? അതുപോലെ നാല് മിനിറ്റ് പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം ഒരു മാസം ഒരു ഒരു നാൽപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് താമസിച്ച ഒരു വീട്ടിലെ അവിടെ കുറേ ലെറ്റേഴ്സ് വരുമായിരുന്നു. അപ്പൊ ആ വീട്ടിലെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ഒക്കെ ആയിട്ട് ജീവിച്ചിരിക്കുന്ന അവർ പറഞ്ഞു, ഞങ്ങൾ കത്തിന് മറുപടി എഴുതാം. അപ്പൊ പറഞ്ഞു, എനിക്ക് വന്ന ലവ് ലെറ്റേഴ്സിന് നിങ്ങൾക്ക് മറുപടി അയക്കാൻ പറ്റില്ല എന്ന്. കാരണം മിക്കവാറും ലവ് ലെറ്റേഴ്സ് ആയിരുന്നു. കാരണം സ്വാമിജി കാണാൻ ഭംഗിയുള്ള ആളാണ്, നല്ല വാഗ്മിയാണ്, നല്ല ഇംഗ്ലീഷ് ജ്ഞാനമുണ്ട്. അപ്പൊ കുറേ പേര് അത്തരം ലെറ്റേഴ്സ് അയച്ചിരുന്നു. അപ്പൊ ഓരോന്നിനും കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരുന്ന വ്യക്തിയാണ് അത്.